ഈ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കണ വെറുതെ അല്ലേ? ഓരോരുത്തർ ഓരോരുത്തരുടെ ഭാര്യമാർക്ക് എന്തൊക്കെ വാങ്ങിക്കൊടുക്കണേ. അറ്റ്ലീസ്റ്റ് ഒരു റോസപ്പെങ്കിലും തന്നിനി ഒരു സ്റ്റോറി എങ്കിലും ഇടായിരുന്നു. ഇത് അലക്കാളാണോ? നല്ല കനത്തിലാവണേ. ഈശ്വര, ഗോൾഡ് കോയിൻ നാലിതെവിടുന്നാ? സ്വർണത്തിന് ഇത്രയും വിലയുള്ള സമയത്ത് ഇനി എന്നെ പറ്റിക്കാൻ വല്ല മുക്കുപണ്ടം കൊണ്ടുവന്നാണോ?
അത് നമ്മൾ കല്യാണ ഹൈപ്പർ മാർക്കറ്റിൽ പോയില്ലേ തൃശ്ശൂർ? അപ്പൊ അന്നൊരു dhathri എടുത്ത സമയത്തേക്ക് ഒന്നൂടെ എടുത്ത പറയില്ലേനോ? അതിലെ പ്രൈസ് അടിച്ചതാ.
അതെ, നമ്മുടെ ഇഷ്ടപ്പെട്ട ബ്രാൻഡായിട്ടുള്ള Dhathri hair care plus herbal oil വാങ്ങിക്കുമ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ സ്വർണ്ണ നാണയമാണ് സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്ത് നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുത്താലാണ് ലക്കി ഡ്രോയിലൂടെ സമ്മാനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്.
ഇരുപത്തൊന്ന് മൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ള ധാത്രിയുടെ hair care plus herbal oil വാങ്ങിക്കുമ്പോൾ
സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഗോൾഡ് കോയിൻ മാത്രമല്ല,
Scooter, mobile phone, bag, cash prize തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഓഫർ കേരളത്തിലെ എല്ലാ പ്രമുഖ സ്റ്റോറുകളിലും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ അവസരം ആരും മിസ്സാക്കണ്ട, ഇപ്പം തന്നെ വേഗം പോയി പർച്ചേസ് ചെയ്തോളൂ.